എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നല്ലൊരു മഴയാണ്, അതുകൊണ്ട് ചിലപ്പോൾ നമ്മുടെ വീഡിയോയിൽ മഴയുടെ ശബ്ദമൊക്കെ കുറച്ച് കാണും കേട്ടോ. അപ്പം നമ്മുടെ വോയിസ് അത്ര ക്ലിയർ ആവണമെന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് സിമ്പിളായിട്ടുള്ള മൂക്കുത്തിക്കും സെക്കൻഡ് സ്റ്റഡിനും ചെറിയ കുട്ടികൾക്ക് ഇടാൻ പറ്റിയ സ്റ്റഡുകൾ, സ്റ്റോൺ വെച്ച ചെറിയ സ്റ്റഡ്. അത് തന്നെയാണ് മൂക്കുത്തിക്കും സെക്കൻഡ് സ്റ്റഡിനും ചെറിയ കുട്ടികൾക്കായിട്ട് സ്റ്റഡായിട്ട് പോണത്. അപ്പോൾ നമ്മുടെ വൈറ്റ് സ്റ്റോൺ ഉണ്ടാവും, റൂബി സ്റ്റോൺ ഉണ്ടാവും, അതിൽ കുറേ ഡിസൈൻസ് ഉണ്ട്. അത് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാം. ഇന്നത്തെ വീഡിയോ ചെറിയ വീഡിയോ ആയിരിക്കും. അപ്പോൾ അതിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സാപ്പ് നമ്പർ ഞാൻ വീഡിയോൻ്റെ സ്ക്രീനിൽ കൊടുക്കാം, അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ എൻ്റെ ഫീച്ചേഴ്സും ബാക്കിയുള്ള പ്രൈസിങ്ങും എങ്ങനെയാണ് ഡെലിവറി, എങ്ങനെയാണ് ഡെലിവറി ചാർജ്, അതിൻ്റെ മറ്റുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ വീഡിയോയിൽ പറയാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ ലൈക്ക് ഒന്നും ചെയ്യുക. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം.